വയനാട് വാകേരിയിൽ പിടിയിലായ കടുവയെ തൃശ്ശൂരിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ചു. വനംവകുപ്പിന്റെ പ്രത്യേക വാഹനത്തിലാണ് കടുവയെ എത്തിച്ചത്. വിവരങ്ങളുമായി നമുക്കൊപ്പം സൂരജ് സജി പുത്തൂരിൽ നിന്ന് ചേരുന്നു. സൂരജ്, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ. കടുവ എത്തിയോ?
എസ് കെ എൻ, എന്തായാലും കടുവ പുത്തൂരിലെത്തിയിരിക്കുന്നു. ഈ സുവോളജിക്കൽ പാർക്കിന്റെ ഈ കോമ്പൗണ്ടിനകത്തേക്ക്, അതായത് വളപ്പിനകത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഈ ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ നല്ല വൃശ്ചികക്കാറ്റിന്റെ ഒക്കെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഈ പാർക്കിനോട് ചേർന്ന് തന്നെ, സുവോളജിക്കൽ പാർക്കിനോട് ചേർന്ന് തന്നെ ഒരു തേക്ക് മരം ഇങ്ങോട്ടേക്ക് കയറി വരുന്ന റോഡിന് മുറുകെ കുറുകെ മറിഞ്ഞു വീഴുകയും അതേ തുടർന്ന് ഇപ്പോൾ ഈ വാഹനം ഇങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ആ തേക്ക് മരം മുറിച്ചു മാറ്റിയതിന് ശേഷം മാത്രമേ വാഹനം ഇങ്ങോട്ടേക്ക് എത്തുള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് എത്തുകയുള്ളൂ. ഒരു അൻപത് മീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. ഈ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഐസൊലേഷൻ റൂമിലേക്കായിരിക്കും ഈ കടുവയെ എത്തിക്കുക. ഇതിന് പുറകിൽ പ്രത്യേക വാതിലുണ്ട്. ആ വാതിലിലൂടെ ഈ കൊണ്ടുവരുന്ന കൂട് ആ വാതിലിനോട് ചേർത്ത് വെച്ച് ഇരു വാതിലുകളും തുറന്നതിന് ശേഷം ഈ കടുവയെ ഇതിനകത്തേക്ക്, ഈ കൂട്ടിനകത്തേക്ക് എത്തിക്കും. ആദ്യഘട്ടത്തിൽ ഈ കടുവയ്ക്ക് വേണ്ട ചികിത്സ നൽകുക എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. അതിനുവേണ്ട വെറ്റിനറി ഡോക്ടർമാരെ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കടുവയുടെ മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കടുവയുടെ പരിക്ക് എത്രമാത്രമുണ്ട് എന്ന് പരിശോധിച്ച് അതിന് ചികിത്സ നൽകിയതിന് ശേഷമായിരിക്കും ഇതിനെ ഐസൊലേഷൻ മുറിയിലേക്ക് മാറ്റുക. പിന്നീട് ഇതിന് പ്രത്യേക നിരീക്ഷണമെല്ലാം ഏർപ്പെടുത്തും. അതിനുശേഷം മാത്രമായിരിക്കും ഇതിനെ സാധാരണ കടുവകൾ താമസിക്കുന്നത് പോലെ തന്നെ ഉള്ള കൂട്ടിലേക്ക് മാറ്റുക. ഇപ്പോൾ നിലവിൽ നെയ്യാറിൽ നിന്ന് എത്തിച്ച വൈഗയും ദുർഗയും അടക്കം രണ്ട് കടുവകൾ ഇവിടെയുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ഇതുകൂടി എത്തുന്നത്. എന്തായാലും ഇന്നലെ രാത്രിയെല്ലാം വൈഗയും എല്ലാം തന്നെ വലിയ പ്രതിഷേധമാണ് വയനാട്ടിൽ കണ്ടത്. കാരണം ഈ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നൊരു ആവശ്യം ഉയർന്നിരുന്നു. അതേ തുടർന്ന് വലിയ പ്രതിഷേധം, അതായത് ഈ കൊല്ലണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. അതിനുശേഷം വയനാട്ടിലെ കൂടല്ലൂരിലെ ഈ വയനാട്ടിലെ തന്നെ കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് ഈ കടുവയെ മാറ്റിയിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ഈ പുത്തൂരിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയത്. എന്തായാലും ഏഴു മണിയോടുകൂടി തന്നെ, ഏഴു മണി ഏഴേ കാലോടുകൂടി തന്നെ പുത്തൂരിൽ എന്തായാലും കടുവയെ എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം ഇപ്പോൾ ഈ പറഞ്ഞ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് കടുവയെ എത്തി കൂട്ടിലേക്ക് മാറ്റാനുള്ള നടപടികൾ ആരംഭിക്കും. S K.
Okay, thank you Sooraj Saji. തൃശ്ശൂരിലെ പുത്തൂരിൽ നിന്നാണ്, സുവോളജി പാർക്കിൽ സുവോളജിക്കൽ പാർക്കിൽ നിന്നാണ് നമുക്കൊപ്പം ചേർന്നത്.